സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നെക്സ്റ്റ് ഇനി പഠിക്കാനുള്ളത് കുറച്ച് ഹയർ ലെവലായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു മത്സര പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ എപ്പോഴും ഹയർ ലെവലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം, ഇന്നത്തെ പ്രത്യേകത, ഈ ക്വസ്റ്റ്യൻസിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഒരു twenty three whole raise to one twenty one, അവസാനത്തെ അക്കം ഏത്, അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതെന്ന് ചോദിക്കും. അല്ലെങ്കിൽ എട്ടേകാത മുപ്പത്തിയേഴിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത് എന്ന് ചോദിക്കുന്ന പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. മുൻ വർഷങ്ങളിൽ നിരവധി തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാൻ സാധ്യതയുള്ളത് ഇപ്പോൾ ഒരു thirty two whole raise to ഒരു ട്വൻറ്റി സിക്സ് എന്നിട്ട് നിങ്ങളോട് പറയും ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്, അല്ലെങ്കിൽ find the unit place of thirty two whole raise to twenty six, ഇങ്ങനെയൊക്കെ വരാം. അത് പല പല നമ്പർ വരാം കേട്ടോ ഇവിടെ. ഇപ്പം സത്യത്തിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക ഇവിടെ? യൂണിറ്റ് പ്ലേസ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നമ്പർ നമുക്കിവിടെ എഴുതാന്ന് വിചാരിക്കുക, ഒരു വൺ ഫോർട്ടി അല്ലെങ്കിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് എന്ന് എഴുതാന്ന് വിചാരിക്കുക. ഇതാണ് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം. ഇത് പത്തിൻ്റെ സ്ഥാനത്തെ അക്കമാണിത്. ഇത് നൂറ്, ഇത് ആയിരം എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇങ്ങനെ ഒരു ക്വസ്റ്റിൻ്റെ ഉത്തരം കണ്ടുപിടിച്ചിട്ട് നമുക്ക് എന്താണ് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കണം. അതായത് ഇത്രയേ ഉള്ളൂ, തേർട്ടി ടു അല്ലേ, into thirty two into thirty two എത്ര പ്രാവശ്യം വേണം? ട്വൻറ്റി സിക്സ് ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യണം. ഇരുപത്തിയാറ് തവണ ഗുണിച്ചതിന് ശേഷം അതിൻ്റെ ഉത്തരം എന്തോ ഒരു വലിയ സംഖ്യ വരും. അതിൻ്റെ അവസാനത്തെ സ്ഥാനത്തിലെ ഈ ഒരു സംഖ്യ ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കിയാൽ നമുക്ക് കാൽക്കുലേറ്റർ എക്സാം ഉണ്ടെങ്കിൽ തന്നെ അത് കിട്ടില്ല അല്ലേ? നമുക്കിപ്പോൾ ഒരു കാൽക്കുലേറ്റർ മാക്സിമം ഗുണിച്ച് എഴുതാൻ പറ്റുന്നതിലൊരു കണക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിനൊരു പോസിബിൾ ആൻസർ ഒരിക്കലും ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതല്ല. ഇത് നമ്മൾ റിമൈൻഡർ തിയറം എന്നാണ് പറയുക. നമ്മളെന്താണ് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു മെത്തേഡ് വെച്ചിട്ടാണ് നമ്മളിതിനെ ചെയ്യുക. ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധ്യത കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഞാനൊരു ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ തന്നെ നിൽക്കട്ടെ, എളുപ്പമുള്ളൊരു ചോദ്യം പറഞ്ഞുതരാം. രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് എളുപ്പമുള്ളത്. അതായത് ഒരു പതിനഞ്ച് ഘാതം മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടോ ഒരു മുപ്പത്തിനാലൊക്കെ എഴുതാം. അതായത് പതിനഞ്ചാണെങ്കിൽ അഞ്ചല്ലേ, ഇതിപ്പോൾ പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു എല്ലാം അഞ്ച് തന്നെയാണ് വരുന്നത്. നോക്കി, അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അവസാനത്തെ ഗുണിക്കുമ്പോഴേ ഇപ്പൊ നിങ്ങൾ ഗുണിച്ച് പോവാന്ന് വിചാരിക്കുക. പതിനഞ്ചിന് മുപ്പത്തിനാലിൽ അവിടെ നോക്കിയേ, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് അഞ്ചഞ്ച് ഇരുപത്തഞ്ച് നൂറ്റിത്തഞ്ചല്ലേ. വീണ്ടും പതിനഞ്ചോട് ഗുണിക്കുമ്പോൾ വീണ്ടും അഞ്ച് വരും. അപ്പൊ അഞ്ച് വന്നു കഴിഞ്ഞാൽ എളുപ്പമാണ്. ഇവിടെ രണ്ടാവുകൊണ്ട് കേട്ടോ പ്രശ്നം വന്നത്, രണ്ട് രണ്ട് നാല് അങ്ങനെയല്ലേ വരും, രണ്ട് രണ്ട് നാല് രണ്ട് എട്ട്. നമ്മൾ മുപ്പത്തിരണ്ടാകുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? മുപ്പത്തിരണ്ട് ഇൻറ്റു മുപ്പത്തിരണ്ട് രണ്ട് രണ്ട് നാലല്ലേ? അപ്പൊ അങ്ങനെ മാറ്റം വരും. ഏതാണ് ഈ രണ്ടിന്റെ കേസ് മൂന്നിന്റെ കേസൊക്കെ. അപ്പൊ ചില ഉത്തരങ്ങൾ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. അത് ഏതാണെന്ന് വെച്ചാൽ അവസാനം അഞ്ച് വന്നാൽ അഞ്ച് ഇൻറ്റു അഞ്ച് നമ്മൾ പറഞ്ഞില്ലേ, അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, വീണ്ടും അഞ്ച്, അഞ്ച് വന്നാൽ അതേ ഉത്തരമായിരിക്കും. ഏതൊക്കെയായിരിക്കും അങ്ങനെ വരാൻ സാധ്യത അഞ്ചിൻ്റെത് വന്നു കഴിഞ്ഞാൽ? അതായത് ഒരു two one five whole ratio thirty five, thirty four thirty five എന്ത് വന്നാലും ആൻസർ എന്താണ്? അഞ്ച് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു വെക്കുന്നത് എന്താണ്? ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത്തൊന്ന് ഘാതം ഒരു ഇരുപത്തേഴ് എന്ന് പറയാണ്. ഇവിടെ നോക്കി നോക്കി, ഇങ്ങനെ എന്ത് ഗുണിച്ചാലും നൂറ്റി മുപ്പത്തൊന്ന്, അവസാനം ഒന്നല്ലേ? അപ്പൊ നൂറ്റി മുപ്പത്തൊന്ന് ഇൻറ്റു നൂറ്റി മുപ്പത്തൊന്ന് അവസാനം ഒന്ന് തന്നെയാണ് വരിക. അതേപോലെയാണ് സീറോയും സിക്സും എന്ന് പഠിച്ചു വെക്കുക. ഒരു നമ്പറിന്റെ പവർ, അതായത് ഒരു സംഖ്യ നമ്മൾ തന്നു one twenty six whole raise twenty one, six ആണെങ്കിൽ സിക്സ് തന്നെയാണ്. സെയിം നമ്പർ ഏതൊക്കെ റിപ്പീറ്റ് അങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ ഒന്ന് അല്ലെങ്കിൽ പൂജ്യം ഒന്ന് അഞ്ച് ആറ് അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. പൂജ്യം സെയിം ആണ്, ഒന്ന് അഞ്ച് ആറ് നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ മിക്സഡായിട്ട് പറഞ്ഞാണ്. ഇതിന്റെ സാധ്യതയ്ക്കുള്ള മെത്തേഡ് നമുക്ക് അടുത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ വരും? ഇപ്പൊ നമ്മൾ പഠിച്ചതൊക്കെ പല പല വ്യത്യസ്ത കാര്യങ്ങളാണ്. സെയിം വരുന്ന ഏതൊക്കെയാണ്? പൂജ്യം. ഒരു സംഖ്യയുടെ അവസാനം പൂജ്യം വന്ന് എത്ര പവർ എടുത്താലും പൂജ്യമാണ്. ഒരു സംഖ്യയുടെ അവസാനം ഒന്നെടുത്തിട്ട് എത്ര പവർ എടുത്താലും എത്ര എത്ര ഘാതം വന്നാലും ഒന്ന് തന്നെയാണ്. അഞ്ചും ആറും സെയിം കൺസെപ്റ്റ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ റിമൈൻഡർ തിയറം ഉപയോഗിക്കുകയാണ്. സാധ്യതകളുടെ ഒരു ലോകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്തൊക്കെ സാധ്യത വരാനുള്ളതെന്ന് വെച്ചാൽ ആദ്യം രണ്ടല്ലേ അവസാനത്തെ അക്കം, മുപ്പത്തിരണ്ട്. ഇവിടെ മുപ്പത്തി മൂന്നാണെങ്കിൽ മൂന്ന് വരും, മുപ്പത്തി ഏഴാണെങ്കിൽ ഏഴ് വരും. മനസ്സിലാവുണ്ടല്ലോ? അവസാനത്തെ അക്കം അവസാനത്തെ അക്കം നോക്കുക. ഈ അവസാനത്തെ അക്കം അതേപോലെ തന്നെ എഴുതി വെക്കുക. മുപ്പത്തിരണ്ടിന് രണ്ടല്ലേ, രണ്ട്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി ഏതൊക്കെ വരാൻ അടുത്തടുത്ത സാധ്യതകൾ ഉണ്ട് നോക്കി. ഇവിടെ രണ്ടുള്ള രണ്ട് അതേപോലെ തന്നെ എഴുതി വെച്ചു. ഇവിടെ ഇവിടെ മുപ്പത്തി ഏഴാണെങ്കിൽ ഏഴ് എഴുതി വെക്കുക, മുപ്പത്തൊമ്പതാണെങ്കിൽ ഒമ്പത് എഴുതി വെക്കുക, മുപ്പത്തഞ്ചാണെങ്കിൽ പിന്നെ അഞ്ചിനല്ലേ, നമുക്കറിയാം അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് അഞ്ച് ആറ് സെയിം ആണ്. അപ്പോൾ രണ്ടായതുകൊണ്ട് രണ്ട് സെയിം എഴുതി വെച്ചു. ഇനി രണ്ട് ഇൻറ്റു രണ്ട് എന്താ വരിക? ഇവിടെ ഗുണിച്ച് നോക്കുക, അല്ലെ ഇവിടെ തന്നെ ഗുണിച്ചാലും മതി. രണ്ട് ഇൻറ്റു രണ്ട് നാല്. ഇനി വീണ്ടും ഇവിടെ നാല് വന്നില്ലേ, നാല് ഇൻറ്റു രണ്ട് എത്ര വരിക? എട്ട്. ഒന്നുകൂടി പറഞ്ഞാൽ ഇവിടെ രണ്ടാണ്. ഈ രണ്ട് ഇൻറ്റു രണ്ട് നാല് വന്നു. ഈ നാലിനെ വീണ്ടും രണ്ട് കൊണ്ട് ഗുണിച്ചു വിട്ടു. അപ്പോൾ ഇവിടെ ഗുണിച്ചാലും മതി. പക്ഷെ ഇവിടെ ഞാൻ ആ പോസിബിലിറ്റി കുറേ എഴുത്ത് ഒഴിവാക്കണം വെച്ചിട്ടാണ് രണ്ട് രണ്ട് നാല് രണ്ട് എട്ട് എഴുതി വെച്ച്. ഇനി ഇവിടെ വീണ്ടും ഒരു മുപ്പത്തിരണ്ട് ഉണ്ടെങ്കിൽ എട്ട് രണ്ട് പതിനാറല്ലേ വരിക? ഈ പതിനാറിന്റെ അവസാനത്തെ അക്കം എന്താണ്? ആറ്. അപ്പൊ ഒന്നുകൂടി പറഞ്ഞുതരാം, രണ്ട്. ഈ രണ്ട് ഇൻറ്റു രണ്ട് നാല്, ഇവിടെ നാല് ഇൻറ്റു രണ്ട് എട്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറിനെ ഒന്ന് ഒഴിവാക്കി അവസാനത്തെ അക്കം മാത്രം എഴുതി വെച്ചു. ഇനി നമുക്കൊന്ന് എഴുതി വെക്കാം. ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, ഇവിടെ നോക്കി, ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യല്ലേ, രണ്ട് ഇൻറ്റു നാല്, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരിക, രണ്ട് ഇൻറ്റു രണ്ട് നാല്. അപ്പൊ നമുക്ക് എത്ര എണ്ണം സാധ്യതയുണ്ട് ഇവിടെ? ഇവിടെ നാലെണ്ണേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? ഇവിടെ രണ്ട് രണ്ട് നാല് രണ്ട് എട്ട് രണ്ട് പതിനാറ് രണ്ട് പിന്നെ മുപ്പത്തിരണ്ട് പറഞ്ഞാൽ വീണ്ടും രണ്ട് റിപ്പീറ്റ് ചെയ്യാണ്. അപ്പൊ സാധ്യത നാല് സാധ്യതയുള്ളൂ. ചില സംഖ്യക്ക് നാലെണ്ണം ഉണ്ടാവില്ല, രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. നമ്മൾ അഞ്ചിന്റെ സാധ്യത പറഞ്ഞല്ലോ, അഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് ആറ് ഒറ്റൊന്നേ ഉള്ളൂ, എത്ര ഗുണിച്ചാലും തന്നെയാണ്. അപ്പൊ ഈ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ രണ്ട് നമ്മളെടുത്തു, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറിന് ആറ് എഴുതി വെച്ചു, പിന്നെ പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്, അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇവിടെ നാല് സാധ്യതകളാണ് ഉള്ളത്, ഫോർ പോസിബിലിറ്റീസ്. ഇതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്, ഏത് നമ്പർ ആണെങ്കിലും. ഇവിടെ മൂന്നിൻ്റെ കേസ് നമുക്ക് അടുത്ത് പറയാം. അപ്പൊ രണ്ട് നമ്മൾ എഴുതി വെച്ചതിന് ശേഷം ഇനി മുപ്പത്തിരണ്ട് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, താഴെയുള്ള ഈ മുപ്പത്തിരണ്ടിന് പകരമാണ് നമ്മൾ സാധ്യത എഴുതി വെച്ചത്. ഇനി മുകളിലുള്ള ഇരുപത്തി ആറ് നോക്കി, ഈ ഇരുപത്തി ആറിനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, എത്രയാണോ സാധ്യതയുള്ളത് ആ എണ്ണം കൊണ്ട് ഹരിക്കുക. എത്ര സാധ്യതയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പോസിബിലിറ്റി ഉള്ളത്. ഈ നാല് സാധ്യത വെച്ച് ഹരിച്ചതിന് ശേഷം ശിഷ്ടം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിന് ശേഷമുള്ള സ്റ്റെപ്പ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യം ഇരുപത്തി മുപ്പത്തിരണ്ടിന് പകരല്ലേ നമ്മൾ രണ്ട് രണ്ട് നാല് രണ്ട് എട്ട് രണ്ട് പതിനാറ് എഴുതി വെച്ചു, നാല് സാധ്യത. ഇരുപത്തി ആറിനല്ലേ എടുത്തത്, മുപ്പത്തിരണ്ടിന് നമ്മൾ മാറ്റി വെച്ചു, മുപ്പത്തിരണ്ടിന് പകരമാണ്. ഇനി മുകളിലുള്ള ഘാതം പവർ ഇരുപത്തി ആറിനെ നാല് സാധ്യത വെച്ച് ഹരിച്ചു, ആറ് നാല് ഇരുപത്തിനാല്, ശിഷ്ടം ബാക്കി രണ്ട് അല്ലെ. നോക്കിയേ റിമൈൻഡർ. അപ്പൊ റിമൈൻഡർ തിയറാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. If there is a remainder two, നമ്മൾ റിമൈൻഡർ ടു ശിഷ്ടം രണ്ടാണെങ്കിൽ രണ്ടാമത്തെ സാധ്യത എടുക്കാം. ആൻസറായി. അപ്പൊ ഒന്നുകൂടി മനസ്സിലാക്കുക, ഇവിടെ ശിഷ്ടം റിമൈൻഡർ, ഇവിടെ ശിഷ്ടം റിമൈൻഡർ ഒന്നായിരുന്നെങ്കിൽ ഒന്നാമത്തെ സാധ്യത എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ശിഷ്ടം രണ്ടല്ലേ, രണ്ടായതുകൊണ്ട് നമ്മൾ എന്താണ് ഇവിടെ രണ്ടാമത്തെ സാധ്യത എടുത്തു. മൂന്നാണെങ്കിലോ മൂന്നാമത്തെ സാധ്യത എടുത്തു. അപ്പൊ ആ കേസ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ റിമൈൻഡർ ശിഷ്ടം രണ്ടാണെങ്കിൽ ഇങ്ങനെ എഴുതി വെക്കുക, ശിഷ്ടം രണ്ടാണെങ്കിൽ, ഇവിടെ ശിഷ്ടം മൂന്നാണെങ്കിൽ എന്നിട്ട് എഴുതി വെക്കുക. അവസാനത്തെ കേസ് നമുക്കൊരു കാര്യം പറയാനുണ്ട്, അത് നെക്സ്റ്റ് ക്വസ്റ്റിൽ നമുക്ക് എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ ഈ ടൂവിൻ്റെ തന്നെയാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നമുക്ക് ആ ടൂവിൻ്റെ ഒരു അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് എടുത്ത് നോക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ സിമിലർ ആണ്. ഒരു നൂറ്റി പന്ത്രണ്ട് ഘാതം ഞാൻ എഴുതുന്നുണ്ട് ഇവിടെ ഒരു ഒരു നാൽപ്പത്തി നാല് എഴുതുകയാണ്. ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏത്, ഫൈൻഡ് the unit place എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും? രണ്ടല്ലേ നമ്മൾ എഴുതുന്നത്, രണ്ട്. ഈ രണ്ട് തന്നെ അവസാനത്തെ കാണാൻ രണ്ട് തന്നെ. ഈ രണ്ടിന് എന്തുകൊണ്ടാണ് ഞാൻ കാണിക്കണം എന്നുള്ള ഒരു കാര്യം, സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞത്. രണ്ട് വരും, നാല് വരും, നാല് രണ്ട് എട്ടല്ലേ, എട്ട് രണ്ട് പതിനാറ്. ഇത് പഠിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അപ്പ സമയത്ത് എഴുതിയാൽ മതി. എത്ര സാധ്യതയുണ്ട് നമുക്ക് ഓൾറെഡി അറിയണമുണ്ട് തന്നെ, നാല് സാധ്യതകളുണ്ടെന്ന് പഠിച്ചു വെച്ചു. ഇനി നാൽപ്പത്തി നാലിന് നിങ്ങൾ എന്ത് ചെയ്യണം, എത്ര വെച്ച് ഹരിക്കണം എന്നുള്ള ചോദ്യമാണ്. എത്ര സാധ്യതയുണ്ട് നാലിനല്ലേ? ഈ നാല് വെച്ച് ഹരിക്കുമ്പോൾ പ്രശ്നമായി, ഒരു നാല് നാല്, വീണ്ടും നാല്, പതിനാല് നാൽപ്പത്തിനാല് കൃത്യമായിട്ട് പോയി. ശിഷ്ടം പൂജ്യമല്ലേ? ശിഷ്ടം ഇല്ലെങ്കിലോ? ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശിഷ്ടം ഒന്ന് വരാം. എപ്പോഴാണോ ഹരിക്കുമ്പോഴേ ശിഷ്ടം ഒന്ന് വരാം സാധ്യതയുണ്ട്. നമുക്ക് നേരത്തെ ശിഷ്ടം രണ്ട് വന്ന പോലെ ഒന്ന് വരികയാണെങ്കിൽ ഒന്നാമത്തെ സാധ്യത, രണ്ട് വരികയാണെങ്കിൽ ശിഷ്ടം if there is a remainder two second option, second possibility നമുക്ക് എടുക്കാം. റിമൈൻഡർ ത്രീ ആണ് മൂന്നാമത്തെ സാധ്യത. എപ്പോൾ എടുക്കണം? ശിഷ്ടം മൂന്ന് വരുമ്പോൾ. ശിഷ്ടം ഇല്ലെങ്കിൽ എഴുതി വെക്കുക, ശിഷ്ടം ഇല്ലെങ്കിൽ if there is no remainder, so the answer will be last one. അവസാനത്ത് ശിഷ്ടം നാല് വരും. നിങ്ങൾ എപ്പോഴും ആലോചിച്ച് നോക്കി നോക്കി, നാല് സാധ്യതയുണ്ട്. ഒരു സംഖ്യേനെ ഹരിക്കുമ്പോൾ ശിഷ്ടം ഒരിക്കലും നാല് വരില്ല. നാല് വന്നോണ്ടല്ലേ വീണ്ടും ഇവിടെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തത്. അപ്പൊ ശിഷ്ടമില്ലെങ്കിൽ അവസാനത്തെ ആൻസർ. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? സിക്സ് എന്ന് പറയും. നേരത്തെ ആൻസർ ശിഷ്ടം രണ്ടായതുകൊണ്ട് നമ്മൾ എന്താണ് സെക്കൻഡ് ഓപ്ഷൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ശിഷ്ടം ഇല്ലെങ്കിൽ if there is no remainder last choice നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഈ മൂന്ന് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത മൂന്ന് അവസാനിക്കുന്ന ഒരു സംഖ്യ എടുക്കാം. മൂന്ന് അവസാനിക്കുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു നാൽപ്പത്തി മൂന്ന് എടുക്കാം. നാൽപ്പത്തി മൂന്ന് ഫോർട്ടി ത്രീ അല്ലേ ഉള്ളത്? നമുക്കൊരു ഫോർട്ടി ത്രീ റേസ് ടു ഒരു ട്വൻറ്റി നയൻ ഒന്ന് ചെയ്ത് നോക്കാം. ഈ ട്വൻറ്റി നയന് പകരം പല നമ്പറും വരാം കേട്ടോ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കാം, പിന്നീട് ചെയ്യാം എന്തായാലും. സോ മൂന്നല്ലേ ഉള്ളത്. അപ്പോൾ ആദ്യം ഞാൻ മൂന്ന് എഴുതി വെച്ചു. ഈ മൂന്നിന് പകരം ഇതേ മൂന്ന് ഇവിടെ തന്നെ എഴുതി വെക്കാം അല്ലേ? First step, step one same number എഴുതി വെച്ചു. മുമ്മൂന്ന് ഒമ്പത്. ഇനിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തൊക്കെ അടുത്ത സാധ്യത എന്ത് വരുന്നുള്ളത്. ഇവിടെ വേണമെങ്കിൽ തൽക്കാലം നിങ്ങൾ എഴുതി വെക്കുക ഒമ്പത് മൂന്ന് ഇരുപത്തി ഏഴല്ലേ, നമുക്ക് ഏത് മതി, അവസാനത്തെ അക്കം മാത്രം പോരെ. അപ്പം മുമ്മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തി ഏഴ്, ഏഴ് മാത്രം മതി അവസാനത്തെ അക്കം. ഇനി നമുക്ക് എന്താണ് ഈ ഏഴ് മൂന്ന് ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തി ഒന്ന്, ഇതിലും എന്ത് മതി നമുക്ക്? രണ്ട് വേണോ? വേണ്ട, ഒന്ന് മതി. അപ്പോൾ ഒന്നുകൂടി പറയാം, നാല് സാധ്യതയാണ്. ഫസ്റ്റ് സാധ്യത നമ്മളെങ്ങനെ എഴുതും? ആലോചിച്ച് നോക്കി നോക്കിയാൽ മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തി ഏഴ്, ഏഴ് മൂന്ന് ഇരുപത്തി ഒന്ന്. സോ നാല് സാധ്യത ഉണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാല് വെച്ച് എന്തിനാ ഹരിക്കണം? നാൽപ്പത്തി മൂന്നിനെ ഹരിച്ച തെറ്റല്ലേ? നാൽപ്പത്തി മൂന്നിന് പകരമാണ് ഇത്ര എഴുതി വെച്ചാൽ ഇരുപത്തി ഒമ്പതിനെ നാല് സാധ്യത വെച്ച് ഹരിക്കുക. ശിഷ്ടം കണ്ടുപിടിക്കുക. നമുക്കിതൊക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എനിക്കറിയാം ഒരു ശിഷ്ടം ഒന്നാന്നുള്ളത്. ഞാൻ ക്വസ്റ്റ്യൻ ഇടുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിലുണ്ട് ഒന്നാമത്തെ ആൻസർ ആയിരിക്കുന്നുള്ളത്. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് നോക്കി ഇരുപത്തെട്ടല്ലേ അടുത്തുള്ളത്, ഇരുപത്തെട്ട് പറയുമ്പോൾ ശിഷ്ടം ഒന്ന് ബാക്കി. അപ്പോൾ എന്നാലും ഇവിടെ ക്ലാസ് ആവുകൊണ്ട് എഴുന്നാൽ ഇരുപത്തെട്ട് ശിഷ്ടം ഒന്ന് റിമൈൻഡർ വൺ ആണെങ്കിൽ ഒന്നാമത്തെ സാധ്യത ആയിരിക്കും ആൻസർ.
അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈ മെത്തേഡിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തരാം, നിങ്ങൾക്ക് തരാനുള്ളൊരു കാര്യങ്ങൾ നമുക്ക് പിന്നീട് അറിയിക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസും കൂടി വ്യത്യസ്ത നമ്പറിലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചെയ്ത് നോക്കേണ്ടത്. സെയിം നമ്പറിൽ ചെയ്ത് നോക്കണം. ഇനി ഇനി ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് വന്നാലും എന്താ ആൻസർ ഇവിടെ? ഇരുപത്തൊമ്പത്. നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഈ ആദ്യത്തിനൊന്നും പ്രാധാന്യമില്ലല്ലോ, അവസാനത്തെ മാത്രമേ ഉള്ളൂ. എല്ലാം സെയിം ആണ് വരിക. അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് എന്താണ്? ഇവിടെ ഫൈവിന്റെ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് പറയാം? അപ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്നിന് പകരം നൂറ്റി നാൽപ്പത്തി അഞ്ചാക്കാന്ന് വിചാരിക്കാം. അഞ്ചാണെങ്കിൽ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ, അഞ്ച് തന്നെയാണ്. ഇവിടെ പൂജ്യമാണെങ്കിലോ അഞ്ചിന് പകരം പൂജ്യം തന്നെയാണ്. ഒന്നാണെങ്കിലോ ഒന്ന് തന്നെയാണ്. അപ്പോൾ പൂജ്യം ഒന്ന് അഞ്ച് ആറ് സെയിം ആണ് വരിക. ബാക്കിയുള്ളതിൻ്റെ പോസിബിലിറ്റിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നാല് വെച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നൂറ്റി പതിനാല് ഒരു ഹോൾ റേസ്റ്റ് ഒരു എൺപത്തി മൂന്ന് എടുക്കാം. ഒറ്റയുടെ സ്ഥാനത്ത് അക്കം ഏത്? ഫൈൻഡ് the unit place എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് നാല് എഴുതണ്ടേ? നാല്. ഈ നാലിനെ വീണ്ടും നാല് കൊണ്ട് തന്നെ ഗുണിക്കാം അല്ലേ നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം ശരിക്കും നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി പതിനാല്. അപ്പോൾ ശരിക്കും എന്താ വരിക? നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി പതിനാലല്ലേ? അപ്പോൾ നാല് നാല് പതിനാറ്. അപ്പോൾ ആദ്യം നാല് എഴുതി വെക്കണോ? ആദ്യം നാല് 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 പതിനാറ്. ഇവിടെ എന്തോ വരും എങ്ങനെയല്ലേ? വീണ്ടും നൂറ്റി പതിനാല്, ആറ് നാല് ഇരുപത്തിനാല്. അവസാനത്തെ അക്കം മാത്രമല്ലേ നമ്മൾ എടുക്കുന്നത്. അതായത് ഇൻറ്റു നൂറ്റി പതിനാല് ഇൻറ്റു നൂറ്റി പതിനാല് ഇങ്ങനെ എടുക്കുന്നത്. അതായത് നാല് നാല് പതിനാറ്, വീണ്ടും ആറ് നാല് ഇരുപത്തിനാല്, വീണ്ടും നാലാണ് വരുന്നത്. നോക്കി റിപ്പീറ്റ് ചെയ്തത്. വീണ്ടും നാല് ആറ് ഇരുപത്തിനാലില്ലേ, ആറില്ലേ എന്ന് പറയാം നമ്മൾ നാല് നാലല്ലേ, നാല് നാല് പതിനാറ്, വീണ്ടും ആറ് നാല് ഇരുപത്തിനാല്, വീണ്ടും നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ ആറ് വരും. അതായത് ഇത് റിപ്പീറ്റ് ചെയ്ത് വരിക ചെയ്യണത്. ഫോറിൻ്റെ കേസിൽ റിപ്പീറ്റേഷനാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് സാധ്യതയേ ഉള്ളൂ ഇവിടെ, നാലിനുണ്ടോ ഇല്ല. എല്ലാത്തിനും നാല് സാധ്യത ഉണ്ടെന്ന് പഠിച്ചു വെച്ചാൽ തെറ്റാണ്. സോ ഇല്ലേ, there is only two possibility എന്ന് നമ്മൾ പഠിച്ചു വെക്കാം. ഏതൊക്കെ സാധ്യതയുള്ളത്? രണ്ട് പോസിബിലിറ്റി ഏതൊക്കെയുള്ളത്? ഒന്നാമത്തത് നാല്, രണ്ടാമത്തത് ആറ്. അപ്പോൾ രണ്ട് സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ നാല് കൊണ്ട് ഹരിക്കേണ്ട ആവശ്യമുണ്ടോ? എയ്റ്റി ത്രീനെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം? നാല് വെച്ച് ഡിവൈഡ് ചെയ്താൽ തെറ്റും, കാരണം നാലാമത്തെ മൂന്നാമത്തെ എടുക്കാൻ നമുക്ക് ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യാം. എത്രയാണോ ശിഷ്ടം കിട്ടുന്നത് നോക്കുക. നമുക്കിവിടെ ശിഷ്ടം എത്ര സാധ്യതകൾ എപ്പോഴും എന്താണ് നാലെന്ന് പറയാൻ പറ്റുമോ? അഞ്ചിനും പൂജ്യത്തിനും ഒക്കെ ഒറ്റ സാധ്യതയല്ലേ ഉള്ളൂ. അതേപോലെ നാലിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ രണ്ട് സാധ്യത മാത്രമേ ഉള്ളൂ. നാല് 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 പതിനാറ്, ആറ് നാല് ഇരുപത്തിനാല്, റിപ്പീറ്റേഷൻ ആണ്, സൈക്കിൾ പ്രോസസ്സാണ്. വൺ എത്ര ഒരു നാല് രണ്ട് എട്ടല്ലേ? ഇത് ശരിക്കും ഹരിച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശിഷ്ടം ഒന്നേ വരുള്ളൂ. കാരണം ഒറ്റ സംഖ്യയാണ് ഇരട്ട സംഖ്യയാണെന്ന് നോക്കിയാൽ മതി. എൺപത്തിമൂന്ന് ഒറ്റ സംഖ്യയല്ലേ? ശിഷ്ടം എന്തായാലും രണ്ടുകൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്നേ വരുള്ളൂ. ശിഷ്ടം ഒന്നാണെങ്കിൽ ഒന്നാമത്തെ സാധ്യത. ശിഷ്ടം ഇല്ലെങ്കിലോ, ഇവിടെ എൺപത്തി നാലാണെങ്കിലോ, എൺപത്തി നാലായിരുന്നെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ശിഷ്ടം ഇല്ലെങ്കിൽ അവസാനത്തെ സാധ്യത എടുക്കണം നിങ്ങൾ.
ഇതാണ് ലോജിക്ക്. നമ്മൾ ശിഷ്ടം ഉണ്ടെങ്കിൽ ഫസ്റ്റ് വണ്ണും ഫസ്റ്റ് വൺ അല്ലേ, second one second one third one ഒക്കെ എടുക്കാം. പക്ഷേ ശിഷ്ടമില്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ എപ്പോഴും എടുക്കണം. അടുത്തൊരു ക്വസ്റ്റ്യൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു നമ്പർ. നമുക്ക് പല നമ്പറിനും പല പല സാധ്യതകളുണ്ട്. അത് നമുക്ക് അടുത്ത ഒന്ന് ജസ്റ്റ് ഇപ്പം തന്നെ എഴുതി നോക്കാം, ഏതൊക്കെ സാധ്യതകളാണ് വരിക എന്നുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ നിങ്ങൾ പഠിച്ചില്ലേ? അഞ്ചിനും ആറിനും മറ്റു സാധ്യതയുള്ളൂ. ഏഴ് നാല് നോക്കി, ഏഴല്ലേ ഉള്ളത്. അതായത് ഒരു ഒരു സംഖ്യ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വിചാരിക്കും, ഇരുപത്തേഴ് കാത് മുപ്പത്തൊന്ന് വിചാരിക്കും, ഏഴല്ലേ ഉള്ളത്? ഏഴ് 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 നാൽപ്പത്തൊമ്പത് ഇതല്ലേ ഉള്ളത്? നാൽപ്പത്തൊമ്പതിന് ഒമ്പത്, ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പതിന് ഒമ്പത്, ഏഴ് നാൽപ്പത്തൊമ്പത് ഒമ്പത് എഴുതി വെച്ചു. ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് മൂന്ന് മൂന്ന്. അടുത്തത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ടിൽ എഴുതിക്കാം. മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന്, മൂന്ന് ഏഴ് ഇരുപത്തൊന്ന്, ഒന്ന് മാത്രമേ എഴുതില്ല. അപ്പോൾ ഏഴ് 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 നാൽപ്പത്തൊമ്പത് നാല് ഒഴിവാക്കി, ഏഴ് നാൽപ്പത്തൊമ്പത് ഒമ്പത്, ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഇവിടെ ഏഴ് ഗുണിക്കാം, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് മൂന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി എഴുതി വെക്കണം ഇവിടെ വേണമെങ്കിൽ നാൽപ്പത്തൊമ്പത്, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ. ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന് മൂന്ന് ഏഴ് ഇരുപത്തൊന്ന്, അങ്ങനെ ജസ്റ്റ് ചെറുതാക്കി എഴുതി വെക്കാം. അപ്പം നാല് സാധ്യതയാണ് ഏഴിനുള്ളത്. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, ഒരേ ഇൻറ്റു ഏഴ് ഏഴ്, മാക്സിമം നാലിനൊക്കെ ഉണ്ടാവുള്ളൂ. എട്ടൊന്ന് എടുത്ത് നോക്കാം നമുക്കിവിടെ. എട്ടല്ലേ ഉള്ളത് അടുത്ത്? അതായത് ഇപ്പോൾ ഇരുപത്തെട്ടാന്ന് വിചാരിക്കും, ഇരുപത്തെട്ടേക്കാളും മുപ്പത്തൊന്നാണെങ്കിൽ എട്ട് എട്ടെട്ട് അറുപത്തിനാല്, അറുപത്തിനാലല്ലേ, നാലെട്ട് മുപ്പത്തിരണ്ട്, രണ്ടെട്ട് പതിനാറ്, വീണ്ടും ആറെട്ട് നാൽപ്പത്തെട്ട്, ആറെട്ട് നാൽപ്പത്തെട്ട് റിപ്പീറ്റേഷനാണ് പോകുന്നത്. അപ്പോൾ ഏഴിന് നാലിനുണ്ട് സാധ്യത. നിങ്ങൾ കാണാൻ പഠിക്കാനേ പാടില്ല, അത് ഇത് വെച്ചിട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ നോട്ട് ചെയ്ത് വെക്കാം. ഒമ്പത് എത്ര സാധ്യതയുണ്ട്? ഒമ്പത്, ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, വീണ്ടും ഒമ്പത് എൺപത്തൊന്ന്. നമുക്ക് വേണമെങ്കിൽ എല്ലാം കൂടി ഒന്ന് എഴുതി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ആവണവരെ ഒന്ന് എഴുതി വെക്കാം. ഒന്നിന് ഒന്നല്ലേ ഉള്ളത്. രണ്ടിന് നമുക്ക് എന്തൊക്കെ പറയാം? രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, രണ്ട് പതിനാറ്. മൂന്ന് നമുക്ക് എന്തൊക്കെ പറയാം? മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് അല്ലയോ, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. നാലിന് എന്തൊക്കെയുള്ളത്? നാല് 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 പതിനാറ് റിപ്പീറ്റേഷനാണ്. അഞ്ചിന് അഞ്ചുണ്ട്, ആറിന് ആറ് മാത്രമേ ഉള്ളൂ. പൂജ്യമാണെങ്കിൽ പൂജ്യം. ഇത് കുറേ എഴുതി വെക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാത്ത മാത്രം എഴുതി വെച്ചാൽ മതി. രണ്ട് മൂന്ന് നാല് ഏഴ് എട്ടൊക്കെ എഴുതി വെച്ചാൽ, ഒമ്പതൊക്കെ എഴുതി വെച്ചാൽ മതി. അപ്പോൾ വീഡിയോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ninety nine whole raise to twenty one. ഒമ്പതാണ് നമ്മളെടുത്ത്, ഒമ്പത് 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 എൺപത്തൊന്ന് നമ്മൾ നേരത്തെ എഴുതി രണ്ട് സാധ്യതകൾ. വീണ്ടും ഒമ്പതല്ലേ, ഒമ്പത് ഒന്ന് റിപ്പീറ്റ് ചെയ്യുക ചെയ്യും, രണ്ട് സാധ്യതകൾ. ഇരുപത്തൊന്നിനെ ശരിക്കും രണ്ടുകൊണ്ട് ഹരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശിഷ്ടം എന്തായാലും ഒന്നായിരിക്കും. ഒന്നാമത്തെ സാധ്യതയാണ് ആൻസർ വരിക. അപ്പോൾ ഏത് സംഖ്യയും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ കഴിഞ്ഞ ഏതൊക്കെയോ ഒരു എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു നെക്സ്റ്റ് പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ കൂടി ഞാൻ പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു one twenty five whole raise to twenty one into Two thirty one whole ratio thirty two ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പ്രീവിയസ് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഫൈവും വണ്ണും ഇങ്ങനത്തെ ക്വസ്റ്റ്യനാണ് കേട്ടോ അവർ പൊതുവെ ചോദിച്ചിട്ട് കണ്ടിട്ടുള്ളത്. ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ അഞ്ചിന് അഞ്ചല്ലേ വരിക, ഒന്നിന് ഒന്ന് തന്നെയാണ്. അപ്പോൾ അഞ്ച് ഇൻറ്റു ഒന്ന്, അഞ്ച് ഇൻറ്റു കേട്ടോ, അത് പ്ലസ് ആണെങ്കിൽ പ്ലസ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ. അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച് തന്നെയാണ്, പ്ലസ് ആണെങ്കിൽ പ്ലസ് ചെയ്യേണ്ടി വരും, മൈനസ് ആണെങ്കിൽ മൈനസ് ചെയ്യേണ്ടി വരും. ഇതുപോലത്തെ വേറെ സംഖ്യകൾ വരാം. ഇവിടെ സിക്സ് ആണെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കണം, സിക്സ് ആണെങ്കിൽ സിക്സ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഒരു എയ്റ്റ് ആണെങ്കിൽ എന്താണ്, എയ്റ്റ് അല്ലെങ്കിൽ നയൻ ആണെങ്കിൽ നമ്മളിവിടെ ഇത് വെച്ച് കണ്ടുപിടിച്ചിട്ട് ഗുണിച്ച് നോക്കണം, അല്ലെങ്കിൽ പ്ലസ് ചെയ്യണം മൈനസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റിന് വരിക. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള മെറ്റീരിയൽ നമുക്ക് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് നിങ്ങളെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഓൾറെഡി, എങ്ങനെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടും. എന്തായാലും ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെറുതായിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. So till then take care, bye.